നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. ആദ്യ തവണ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹം ഇന്ത്യയുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്താൻ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടൊക്കെ തന്നെ അദ്ദേഹം വളരെ അടുത്ത ഒരു സൗഹൃദമാണ് പുലർത്തിയിരുന്നത്. My friend എന്നാണ് പലപ്പോഴും അദ്ദേഹം മോദിയെ വിശേഷിപ്പിച്ചിരുന്നത്. നരേന്ദ്രമോദിയും ട്രംപുമായി വളരെ അടുത്ത ഒരു സ്നേഹബന്ധം തന്നെയാണ് അന്ന് നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ട്രംപിൻ്റെ രണ്ടാം വരവിൽ വളരെ പെട്ടെന്നാണ് Trump നിലപാട് മാറ്റിയത്. ഡൊണാൾഡ് Trump രണ്ടാമത് അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം അദ്ദേഹത്തെ സന്ദർശിച്ച രണ്ടാമത്തെയോ മൂന്നാമത്തെയോ രാഷ്ട്രത്തലവനായിരുന്നു നരേന്ദ്രമോദി. അത്രയും അടുപ്പം അവർ സൂക്ഷിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോൾ വളരെ പെട്ടെന്നാണ് ട്രംപിനൊരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതേപോലെ Pakistan എ അനുകൂലിക്കുന്ന നിലപാടാണ് എല്ലാ കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ ശത്രുവെ കണക്കാക്കുകയും അധിക തീരുവയൊക്കെ ഏർപ്പെടുത്തി ഇന്ത്യയെ പരമാവധി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിൻ്റെ പെട്ടെന്നുള്ള Pakistan സ്നേഹത്തിന് പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തുകയാണ് അമേരിക്കയുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന Jake Sullivan. ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് അമേരിക്കയുടെ ഇൻ്റലിജൻസിൻ്റെ ചുമതലയുള്ള അതിൻ്റെ മേധാവിയായിരുന്നു അദ്ദേഹം. Jake Sullivan പറയുന്നത് ഇന്ത്യയുമായി പിണങ്ങിയത് Pakistan ഇലെ സ്വന്തം കുടുംബത്തിൻ്റെ ബിസിനസ് കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്നാണ്. Pakistan ഇലെ ക്രിപ്റ്റോ കറൻസി മേഖലയിലും മറ്റനേകം വ്യവസായ സംരംഭങ്ങളിലുമൊക്കെ തന്നെ ട്രംപിൻ്റെ കുടുംബം ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ പല ക്രിപ്റ്റോ കറൻസി ഏജൻസികളുമായും ട്രംപിൻ്റെ കുടുംബം വകയായുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ നാളെ അവിടെ Trump ടവറുകൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുമായി ഏതായാലും കച്ചവടം നടത്താൻ തൽക്കാലം നടപ്പില്ല എന്ന് ട്രംപിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ലോകത്ത് എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അവിടെയെല്ലാം ഇടപെട്ട് സ്വന്തം വ്യവസായ സാമ്രാജ്യം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ട്രംപിൻ്റെ ഒരു സ്ഥിരം രീതി. അവിടെയെല്ലാം Trump ടവറുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവവും. ഇപ്പോൾ ഗാസയിൽ പോലും അവിടെ ആ സ്ഥലം പിടിച്ചെടുത്ത് തനിക്ക് അവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവിടെ എൻ്റർടൈൻമെൻറ്റ് പാർക്ക് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമായി നടക്കുകയാണ് Trump. 79-ാമത്തെ വയസ്സിലും എവിടെ എന്ത് കണ്ടാലും തനിക്കിതിൽ നിന്ന് എങ്ങനെ പണമുണ്ടാക്കാൻ ചിന്തിക്കുന്ന ഒരാളാണ് ഡൊണാൾഡ് Trump. ട്രംപിൻ്റെ ആ ഒരു ശീലം തന്നെയാണ് ഇപ്പോൾ Jake Sullivan തുറന്നു കാട്ടുന്നത്. അദ്ദേഹം പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുമായി അമേരിക്കയ്ക്ക് വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അമേരിക്ക ഡെമോക്രാറ്റ്സ് ഭരിച്ചാലും റിപ്പബ്ലിക്കൻസ് ഭരിച്ചാലും ഒക്കെ തന്നെ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്താൻ അവരെല്ലാവരും എക്കാലത്തും ആഗ്രഹിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിൽ മികച്ച സഹകരണമാണ് എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വളരെ പെട്ടെന്ന് അങ്ങനെ ആ ഒരു ബന്ധം വഷളായാൽ അത് ആത്യന്തികമായി ബാധിക്കുന്നത് ഇന്ത്യയല്ല അമേരിക്കയാണ് എന്നാണ് സള്ളിവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ തുറന്നടിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വ്യവസായ താല്പര്യങ്ങൾ മാത്രമാണ് അയാളുടെ മുന്നിലുള്ളത് എന്നും എന്ത് ചെയ്യുമ്പോഴും കുടുംബത്തിന് അതിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ള ആ പണത്തിൽ മാത്രമാണ് അയാളുടെ കണ്ണ് എന്നുമാണ് സള്ളിവൻ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. Jake Sullivan അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്നുള്ള നിലയിൽ ഒരുപക്ഷെ ഈ നേതാക്കളുടെയൊക്കെ തന്നെ എല്ലാ രഹസ്യങ്ങളും സ്വകാര്യ ജീവിതമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ആധികാരികമായി തന്നെയാണ് ട്രംപിനെക്കുറിച്ച് ഇത്തരം ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായി പിണങ്ങാൻ പോയത് ശുദ്ധ മണ്ടത്തരമാണ് എന്ന് തന്നെയാണ് Jake Sullivan ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയെ പോലെയുള്ള വളരെ ഉന്നതമായ നിലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യവുമായി പിണങ്ങാൻ പോകുന്നത് അത് ശരിയായ നടപടിയായിരിക്കില്ല എന്നും Pakistan എ പോലെ ഒരിക്കലും വികസിക്കാത്ത, എല്ലാ കാലവും ദാരിദ്ര്യവും പട്ടാള ഭരണവും അവിടെ ദുരിതങ്ങളും കലാപങ്ങളുമായി നടക്കുന്ന ഒരു രാജ്യത്തെ കൂടെ നിർത്തിയിട്ട് എന്താണ് അമേരിക്കയ്ക്ക് പ്രയോജനമെന്ന് ചോദിച്ചാൽ അത് ട്രംപിന് മാത്രമാണ് പ്രയോജനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് Jake Sullivan ട്രംപിനെ രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു ആരോപണമാണ് ഈ വ്യക്തി ഉന്നയിച്ചിരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവെന്ന വളരെ വലിയ പദവിയിലിരുന്ന ഒരാളാണ് ട്രംപിൻ്റെ നേർക്ക് ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. മാത്രം Trump നൊബേൽ സമ്മാനം കിട്ടാൻ അതിയായി ആഗ്രഹിക്കുന്നു എന്നും ഇന്ത്യ Pakistan യുദ്ധം ഒതുക്കി തീർത്തത് താനാണ് എന്നുള്ള വീരസ്യം ഇന്ത്യ തള്ളിക്കളഞ്ഞത് ട്രംപിന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായി മാറി എന്നുമാണ് സള്ളിവൻ ചൂണ്ടിക്കാട്ടുന്നത്. പണവും പ്രതാപവും അധികാരവും എല്ലാം ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഓരോ വ്യക്തികൾക്കും ചിലപ്പോൾ ഓരോ ആഗ്രഹങ്ങൾ കാണും. അത്തരത്തിൽ തനിക്ക് നോബൽ സമ്മാനം നേടണമെന്നുള്ളതാണ് ട്രംപിൻ്റെ ആഗ്രഹം. ശരിയായ രീതിയിൽ നോക്കുകയാണെങ്കിൽ ട്രംപിന് ഒരിക്കലും നോബൽ സമ്മാനം കിട്ടാനുള്ള സാധ്യതകളും കാണുന്നില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മറ്റാരെങ്കിലും ചെയ്ത കാര്യങ്ങൾ സ്വന്തം ക്രെഡിറ്റിലാക്കി അവകാശവാദം ഉന്നയിക്കുക എന്നുള്ളതാണ്. പക്ഷേ Pakistan ഇപ്പോൾ ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, Pakistan ൻ്റെ സൈനിക മേധാവിയെ ഒരു രാഷ്ട്രത്തലവന് നൽകുന്ന അതേ അംഗീകാരത്തോടു കൂടി ആദ്യം ഒരു വട്ടം അമേരിക്കയിലേക്ക് ക്ഷണിച്ചു വരുത്തി ആദരിച്ചു. ഇപ്പോൾ അയാൾ വീണ്ടും അമേരിക്കയിലേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ ആയുധ കച്ചവടവും ട്രംപിൻ്റെ പട്ടികയിൽപ്പെടും. എങ്ങനെയായാലും ട്രംപിനും കുടുംബത്തിനും കാശ് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ട്രംപിൻ്റെ എന്ത് കാര്യം ചെയ്യുമ്പോഴുമുള്ള കമഴ്ന്നു വീണാൽ കാൽപ്പണം എന്ന് നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ആ ഒരു ശൈലിയാണ് ട്രംപിന് ഏറ്റവും യോജിക്കുന്നത് എന്നും പൈസ ഉണ്ടാക്കുക, കുടുംബത്തിന് വേണ്ടി പരമാവധി സമ്പാദിച്ചു കൂട്ടുക എന്നുള്ളതിൻ്റെ ലക്ഷ്യമാക്കി തന്നെയാണ് ഈ അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത് എന്നുമാണ് സള്ളിവൻ ആരോപിക്കുന്നത്.